രാഹുൽ പങ്കെടുത്ത സുൽത്താൻ ബത്തേരിയിലെ യുവ വനിതാ പ്രാതിനിധ്യം വലിയ ആത്മവിശ്വാസമാണ് യു ഡി എഫ് നേതൃത്വത്തിന് നൽകുന്നത്. പ്രചാരണത്തിന്റെ അവസാന നാളുകളിൽ ലഭിച്ച മേൽക്കൈ വോട്ടായി മാറുമെന്ന് തന്നെയാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. പ്രചാരണത്തിന് അവശേഷിക്കുന്ന നാല് ദിവസവും ദേശീയ നേതാക്കൾ മണ്ഡലത്തിൽ രാഹുലിനായി വോട്ട് തേടും.
യുവാക്കളുടെയും വനിതാ വോട്ടുകളും നിർണായകമാകുന്ന മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ പൊതുപരിപാടിയിലെ വൻ പ്രാതിനിധ്യം വലിയ ആത്മവിശ്വാസമാണ് പ്രവർത്തകർക്ക് നൽകുന്നത്. ഒരു ലക്ഷത്തിലധികം വരുന്ന യുവ വോട്ടുകൾ ഇത്തവണ പൂർണ്ണമായും സമാഹരിക്കാനാകുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ. എതിർചേരിയിലെ വനിതാ വോട്ടുകൾ പോലും ഇത്തവണ മറിയുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. രാഹുലിന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് സന്ദർശനത്തിന് പിന്നാലെ രണ്ടാം സന്ദർശനവും വലിയ ചലനമാണ് മണ്ഡലത്തിലുണ്ടാക്കിയത്.
ആവേശം അതിര് കടന്നിരിക്കുകയാണ്. കാരണം കടലോളം ജനങ്ങളാണ് എന്താക്കിയത് രാഹുൽ ഗാന്ധിയെ കാണാൻ എത്തിച്ചത്. അപ്പോൾ അതിയായ സന്തോഷത്തിലാണ് പാർട്ടിക്കാരും പാർട്ടി പ്രവർത്തകരും എല്ലാം.
വയനാടിനെ സംബന്ധിച്ചോളം മെയിൻ പറയുകയാണെങ്കിൽ റെയിൽവേ, അതുപോലെ തന്നെ പിന്നെ രാത്രി യാത്രാ നിരോധനം, പിന്നെ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും വയനാടിനെ സംബന്ധിച്ചോളം നീക്കി ഒഴിവാക്കി കിട്ടും. രാഹുൽ ഗാന്ധി വരുന്നത് കൂടി എല്ലാം ഞങ്ങൾക്ക് പരിഹരിക്കപ്പെടും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
രാഹുലിന്റെ വയനാട് സന്ദർശനം പൂർത്തിയായതോടെ വരും ദിവസങ്ങളിലെ പ്രചരണ ചുമതല മുതിർന്ന നേതാക്കൾക്കാണ്.
പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ കൺവീനർ കൂടിയായ ശ്രീ.
പ്രിയങ്ക ഗാന്ധി, നവജോത് സിംഗ് സിദ്ധു, ജ്യോതിരാദിത്യ സിന്ധ്യ, സച്ചിൻ പൈലറ്റ് എന്നിവരും വരും ദിവസങ്ങളിൽ മണ്ഡലത്തിലെത്തും. കൊട്ടിക്കലാശം കൊഴുപ്പിക്കാൻ പ്രിയങ്ക ഗാന്ധി ഏറനാട്ടിൽ റോഡ് ഷോയിൽ പങ്കെടുക്കുമെന്നും സൂചനയുണ്ട്.
നമ്മൾക്ക് കുറേ പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണല്ലോ രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇതുവരെ സ്ത്രീകൾ എന്തൊക്കെ അനുഭവിച്ചു, അതിൽ നിന്നൊക്കെ നമ്മൾ രക്ഷ നേടാൻ പോവുകയാണ്.
ഏതായാലും യുവ ഏറെ നിർണായകമായ യുവാക്കളുടെയും സ്ത്രീകളുടെയും വോട്ട് തുല്യ രീതിയിൽ തന്നെ നിലനിർത്താനായി രാഹുൽ ഗാന്ധി ഏറെ പാടുപെടുന്നുണ്ട്. ബത്തേരിയിലെ സെന്റ് മേരീസ് മൈതാനത്ത് നിന്നും ക്യാമറാമാൻ ഹരീഷിനൊപ്പം സുധിഷ ധർമ്മൻ, ട്വന്റി ഫോർ.